എന്താടാ ഇത്?
നോക്കച്ചാ, നോക്ക് നോക്ക്. പോലീസ് അടിക്കുന്ന കണ്ടിട്ടുണ്ട്, പോലീസിനെ അടിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇവൾ അടിച്ചാ.
നീ വീണല്ലേ?
ആ,
നമുക്കെന്തിനാടാ ഈ പ്രേമം?
നമുക്കല്ല, അച്ഛന് വേണ്ട, വയസ്സായി പോയില്ലേ.
ഓ, എനിക്ക്. ശരി വിടെ, എത്ര പാപം ചെയ്യുന്നു, ഇത് നടക്കട്ടെ.
മുരുക, നിന്നെ ഞാൻ കാണിച്ചില്ലോ, കാണിക്കാം.
ചേട്ടാ, ക്വാറിയിൽ മൈൻസ് ഓഫീസർ എന്തോ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഡോ, എന്തുവാടോ ഇത്? ഗവൺമെന്റ് എന്നാ നോക്കി നിൽക്കുന്നു കരുതിയോ? ഗ്രാനൈറ്റ് ഒക്കെ തോണ്ടിയല്ലേ എടുക്കുന്നത്, നിങ്ങൾ എന്നാ കുഴിച്ചിട്ടിരിക്കുന്നത്? പുറത്തറിഞ്ഞാലേ തലയിൽ തോർത്തുവിട്ട് TV-യിൽ കണ്ട് ആസ്വദിക്കേണ്ടി വരും, മനസ്സിലായോ?
ചേട്ടാ, എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കാം. എന്ത് വേണമെന്ന് പറ, അത് തീർക്കാം.
ഞാനങ്ങനെ താളൊന്നുമല്ല.
നോക്കി ചെയ്യ്, എന്ത് വേണമെങ്കിലും തരാം. ചേട്ടാ, 10 കോടിയാണ് നോക്കാന്ന് പറഞ്ഞു. യാതൊരു രക്ഷയില്ലായിരുന്നു. ഒരു വിധത്തിലാ സമ്മതിപ്പിച്ചേ.
സമ്മതിപ്പിച്ചു അല്ലേ? സമ്മതിപ്പിച്ചു.
അതെ ചേട്ടാ.
അയ്യോ സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. അയാളാ ഷെയർ ചെയ്യാന്ന് പറഞ്ഞത്.
ചേട്ടാ, അവനെ ഒരു അനിയനെ പോലെ.
ശത്രുവിനെ നേർക്ക് നേർ നിർത്താം, എന്നാൽ ദ്രോഹിയെ ദൂരത്ത് പോലും നിർത്താൻ പാടില്ല. ഏയ്, എന്താ നിന്നെ കുത്തിയ പോലെ പതർന്നേ? കൊന്നുകളയും. ദ്രോഹിച്ചാൽ കൊന്ന് തള്ളും ഞാൻ, ആരായാലും.
എവിടെയാടാ എന്നെ കൊണ്ടുപോകുന്നത്?
പെണ്ണ് കാണാൻ വേണ്ടി.
വീട് അന്ന് കാണിച്ച പെണ്ണാണോ?
ആ അതെ, ചേട്ടന്റെ സെല്ലിലുണ്ടായിരുന്ന വണ്ടി നമ്പർ വെച്ച് അഡ്രസ്സ് കണ്ടുപിടിച്ച് ഇന്നെല്ലാം ഉറപ്പിക്കണം.
അതെ.
എടാ നിക്കടാ, വേണ്ട വേണ്ട വേണ്ട. ഇപ്പോഴല്ലേടാ ഞാൻ അവളെ ഒന്ന് കണ്ടത്. മെല്ലെ മെല്ലെ ലവ് ഒന്ന് ഡെവലപ്പ് ചെയ്ത് കുറച്ച് സമയമൊക്കെ എടുത്ത്.
ഇഷ്ടമില്ലെങ്കിൽ എന്നാ വിട്ടേക്ക്.
എടാ നിക്ക, ഇവൻ ഒരനിയൻ എനിക്കിഷ്ടാണ്,
എന്താ
ചേട്ടാ വാ.
പക്ഷെ
എന്നാ നടക്ക്.
ഈ കടുമ്പട്ടെല്ലാം ഉണ്ടോ? ഇത് കുളമാവോടെ?
വാ പോകാം.
റൗഡികൾക്ക് തെറ്റൊക്കെ ചെയ്യാം, പക്ഷെ പ്രേമിക്കുവാടാ. നിങ്ങൾ പെണ്ണ് കാണാൻ പോവോ വേറെ എവിടെയെങ്കിലും പോക്കോ, പക്ഷെ എന്തിനാ എന്നെ കൊണ്ടുപോകുന്നേ? I am police.
മിണ്ടരുത്.
അല്ല, എനിക്കറിയാൻ മേലെ അങ്ങനെ ചോദിക്കുക, അങ്ങനെ എന്താ അവൾക്ക് ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ളത്?
എവിടെ?
വേണ്ട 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 വേണ്ട, ഈ കാര്യം ഞാൻ ഒതുക്കിക്കോളാം.
ചേട്ടാ
ഇതിന് ഞാനാ നേതാവ്.
എന്താ ഈ കാണിക്കുന്നേ?
ഞാനില്ല ഇവിടെ.
വേണ്ട,
വിവരമുണ്ടോ? ആളെത്തിയല്ലോ. നിങ്ങളാണോ പ്രൊഡ്യൂസർ?
എന്താ പ്രൊഡ്യൂസറോ?
പെണ്ണിനെ പ്രൊഡ്യൂസ് ചെയ്തത് നിങ്ങളല്ലേ? കോ പ്രൊഡ്യൂസർ അവിടെ?
കോ പ്രൊഡ്യൂസറാ?
അതായത് നിങ്ങളുടെ ഭാര്യ.
നിങ്ങള്
ശിവനെ അറിയാമല്ലോ അല്ലേ?
നാണക്കേട് ഉണ്ടാക്കി വെക്കാതെ ഒന്ന് വെറുതെ ഇരിക്കേ
ഊവല്ല, ഇനി മേലോട്ട. ഇത് ശിവന്റെ മകനാ ശക്തി.
ചേട്ടാ.
നിങ്ങളുടെ മകളെ പുറത്തെവിടെ വെച്ച് കണ്ട് പ്രേമിച്ചു. ആ, അതുകൊണ്ട് പെണ്ണ് ചോദിക്കാൻ വന്നതാ.
എടി മീനാക്ഷി.
എവിടെ നിങ്ങളുടെ മകള്?
ശാന്തി ജോലിക്ക് പോയിരിക്ക.
Shanti,
ഇവനെന്താ കോച്ചുവാദം പിടിപെട്ടോ എത്ര പിടിയെന്ന്?
Shanti, Shanti. What a modern name. എന്തൊരു പുതിയ പേരാണ്.
എടാ, പ്രേം നസീറിനെ പോലെ വല്ലാണ്ടങ്ങ് ഫീൽ ചെയ്യില്ലേ? എന്റെ അപ്പച്ചിയുടെ പേരും ശാന്തി എന്നാ. ശാന്തി എന്നുള്ള പേര് ഗാന്ധിജിയുടെ കാലത്ത് തന്നെ സ്റ്റേ ചെയ്തതാ.
പോടാ. ഏ
അയ്യോ, നിങ്ങളുടെ മോളെ ഫോൺ ചെയ്ത് വേഗം ഒന്ന് വിളിക്ക്.
വിളിക്കടാ.
ഇതിനുള്ളിൽ റിംഗ് ടോണും കയറ്റിയല്ലേ?
തുറന്ന് പറയാതിരിക്കാൻ വയ്യ, സാറിന്റെ മോടെ ആ രണ്ട് കണ്ണില്ലേ, കണ്ണ്.
അതാടാ പെണ്ണ്. ബിൽഡപ്പ് ചെയ്തു, പക്ഷെ അതിനു വേണ്ടി തല ബിൽഡിംഗ് കെട്ടാൻ നോക്കല്ലേ.
അവള് തന്നെയാ. ഇതവിടെ സ്കൂട്ടറിന്റെ ശബ്ദമാ.
കണ്ടില്ലേ, വണ്ടി ശബ്ദം വരെ അവൻ വാച്ച് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ നിങ്ങളുടെ പെണ്ണിന്റെ മനസ്സ് എത്രമാത്രം വാച്ച് ചെയ്തിട്ടുണ്ടാവും. ആ,
എവിടെ
എടാ വളരെ നന്ദിയുണ്ടടാ.
ചേട്ടാ? എന്താ ഇത്?
ഛേ.
പെണ്ണ് കാണാൻ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിന്നാ എങ്ങനെയാ കാര്യങ്ങള്? ഒന്ന് നോക്ക്.
സൂപ്പർ സെലക്ഷനാ ചേട്ടാ, നോക്ക്.
നാണം വരുവാ എനിക്ക്.
നാണമൊക്കെ മാറ്റി വെച്ചോ, ഇപ്പൊ ചൂടാകാൻ പോകുന്ന കണ്ടോ.
അയ്യേ,
നീ പ്രേമിച്ചത് സാധാരണ ശാന്തിയേ അല്ല, കാക്കിയുടുപ്പിട്ട വിജയശാന്തിയെയാ. നിന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ, ആശംസകൾ. ഇന്ന് ഷഡ്ഡിയുടെ പരസ്യം ഉറപ്പാ.
ഇതാ രാജാ.
നീ അകത്തേക്ക് വാ. പുറത്ത് വെച്ച് നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് പെണ്ണ് ചോദിക്കാൻ വന്നിരിക്കുക.
എന്തോന്നാ?
വലിയ ആൾക്കാരാ. ആദ്യം നീ വേഷമൊക്കെ ഒന്ന് മാറ്റ്, എന്നിട്ട് സംസാരിക്കാം.
ആരാ എന്താന്നൊക്കെ അറിയാതിങ്ങനെ.
മോൾ അങ്ങോട്ട് ചെന്ന് കാപ്പി കൊടുക്കും.
നീ ആദ്യം ഇവിടെ കൊണ്ടുപോയി ആ ഡ്രസ്സൊന്ന് മാറ്റി.
അന്ന് കാണുമ്പോ ഇങ്ങനല്ലായിരുന്നല്ലോ.
വന്ന് വന്ന് അവസാനം ഒരു പോലീസിനെ പോയി സ്നേഹിച്ചില്ലേ?
സാറേ, വീട്ടിൽ വിളക്ക് കൊളുത്തണ്ടേ?
എല്ലാത്തിനെയും കൊളുത്തും ഞാൻ.
ആ എടി, നീ അറിഞ്ഞായിരുന്നോ? ഇന്നലെ ശാന്തിയെ പെണ്ണ് നോക്കാൻ വന്നവരുണ്ടല്ലോ, ആരോടൊന്നും പറയാതെ അങ്ങ് ഇറങ്ങിപ്പോയി. അവക്ക് എന്ത് കുറവാണോ ആവോ.
എന്ത് കുറവ്?
നീ എനിക്ക് ആ മല്ലിയുടെ നമ്പർ ഒന്ന് തരണേ. അവളോട് എനിക്ക് ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ എന്റെ
എന്താ പറഞ്ഞേ? പുറത്ത് ഹോട്ട്, അകത്ത് കുളിരോ? ഒന്ന് പറ ചേട്ടാ.
എന്താ ശാന്തി, ഇന്നലെ നിന്നെ പെണ്ണ് കാണാൻ വന്നെന്ന് പറയുന്നത് കേട്ടല്ലോ. കണ്ടതോട് ഓടിപ്പോയല്ലേ? അപ്പൊ നിനക്ക് എന്ത് കുറവാ ഉള്ളത്? എന്തായാലും നീ ആരോടും പറയണ്ട. പുറത്തറിഞ്ഞാ വളരെ മോശമാ. അറിഞ്ഞാ നാണം കെട്ട് മാറിപ്പോവും. പറഞ്ഞത് കേട്ടല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞിട്ടാ? ഞാനാണോ പറഞ്ഞേ? എനിക്ക് ചെറുക്കനെ കൊണ്ടുവരാൻ ഞാനാണോ നിന്നോട് പറഞ്ഞേ? നിങ്ങളെല്ലാം എന്റെ പുറകെ വന്ന് പെണ്ണ് കാണൽ കഴിയുമ്പോ വേണ്ടെന്ന് വെക്കുമല്ലേ? വരുന്നവനും പോകുന്നവനും ഒക്കെ എന്റെ കുഴപ്പം എന്റെ കുഴപ്പമെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുവാ. അറിയോ? എനിക്ക് എന്തിന്റെ കുറവാടാ? എന്ത് കുറവാണ് പറയടാ.
അവനെ തീർക്കണം.
എന്തു പറ്റി?
ഒന്നുമില്ല, ആക്സിഡന്റ്, മരിച്ചുപോയി എല്ലാരും.
നിന്റെ അടി കൊണ്ടപ്പോഴേ മരിച്ചുപോയി കാണും. ആക്സിഡന്റിന് എന്തിനാടാ ശക്തി? പോ.
എന്തിനാടാ എന്നോട് വരാൻ പറഞ്ഞേ?
വരാൻ പറഞ്ഞാ നീ അടിക്കും, വരണ്ടാന്ന് പറഞ്ഞാ അവൾ അടിക്കും.
ഏതവള്?
ജെറ്റ്ലി പോലീസ് വേഷം ഇട്ട പോലെയുണ്ട്, കണ്ടില്ലേ?
എടുക്ക് ലൈസൻസ് എടുക്ക്.
ലൈസൻസ് വേണോ?
വേണ്ട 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 വേണ്ട, നിക്ക് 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 നിക്ക്.
ആരോട് ആരോടാ ലൈസൻസ് ചോദിക്കുന്നേ?
എന്തായി ചെയ്യുന്നേ? ആളറിയാതെയാണല്ലോ കളിക്കുന്നത്. സംഗതി കൊളവാകുന്ന ലക്ഷണമാ.
ഓ,
ലൈസൻസ് എടുക്ക്.
ഇതെല്ലാം കണ്ടതാ, കൊറേ കണ്ടതാ. എന്താ പേടിപ്പിക്കാണോ? ഇഷ്ടപ്പെട്ടാ നെഞ്ചോട് ചേർക്കുമല്ലേ, വെട്ടിക്കളയും ഞാൻ.
അന്ന് മുമ്പില്, ഇപ്പൊ പുറകിലായി.
പോലീസിന്റെ പിടുത്തം അറിയാലോ.
ഏയ് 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 ഏയ്, ഇവനാണോ വേദന എടുക്കാൻ പോകുന്നത്? നല്ല ആയുർവേദ മസാജ് ചെയ്യുന്ന പോലെ ഉണ്ടായിരിക്കും.
എടുക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട, എടുത്തു കഴിഞ്ഞു.
എനിക്കെന്താടാ കുഴപ്പം? എന്തിനാ വേണ്ടെന്ന് പറഞ്ഞേ?
ഇഷ്ടപ്പെട്ടില്ല.
പിന്നെന്തിനാ നീ പെണ്ണ് കാണാൻ വന്നേ?
അന്നേരം ഇഷ്ടായിരുന്നു, ഇപ്പൊ ഇഷ്ടല്ല.
അതാ ചോദിച്ചേ.
അന്ന് ഞാൻ ഡ്രസ്സില്ലാതല്ലേ കണ്ടത്, അപ്പൊ ഇഷ്ടായി. ഇപ്പൊ ഡ്രസ്സുള്ളത് കൊണ്ട് ഇഷ്ടമല്ല.
എടി, ഡ്രസ്സില്ലാതെ കണ്ടെന്ന് എവിടെ എപ്പോ
കണ്ടായിരുന്നല്ലേ?
കണ്ടോടി, കലികാലം കണ്ടോ? എങ്ങനെയൊക്കെയാ പെണ്ണ് കാണുന്നത് നോക്കടി.
അതേന്നെ,
നീയും വന്ന് നിന്നല്ലോ 8 മുഴവും ചുറ്റിക്കൊണ്ട്.
ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു.
എന്താടാ നീ പറയുന്നേ?
അന്നിയാള് കാക്കി ഡ്രസ് ഇല്ലാതെ നിന്നപ്പോ ഇഷ്ടപ്പെട്ടു. ഇപ്പൊ കാക്കി ഉടുപ്പല്ലേ ഇട്ടേക്കുന്നേ, അതുകൊണ്ട് ഇഷ്ടല്ല.
എന്തുകൊണ്ട്?
ചപ്പ കൂതറ ഫിഗറിനെ പോലും എനിക്കിഷ്ടാകും. എന്നാ സബ് ഇൻസ്പെക്ടർ ആണെങ്കിലേ ഛേ, എനിക്കിഷ്ടേ അല്ല.
കൂതറയാണെന്നോ?
ആ
ഇന്ന് നിന്നെ ശരിയാക്കിയിട്ട് തന്നെ കാര്യം.
അല്ല മേഡം,
ഷൂട്ട് ചെയ്യേ, ഷൂട്ട് ചെയ്യേ. വെടിവെക്കുന്ന എനിക്ക് വലിയ ഇഷ്ടാ.
ഞാനൊരു പോലീസ് ഓഫീസർ. പോടാ പോകാൻ.
മാറ്, എന്നെ വെടിവെക്ക്, ധൈര്യം ഉണ്ട് വെടിവെക്കന്നെ.
വിടാനല്ലേ പറഞ്ഞേ?
പോലീസ് ഓഫീസറാ പറയുന്നത്. അമ്മേ, മേഡം, ഞാൻ
പിന്നെ ഞങ്ങളാരാ?
നീ ചുമ്മാ ഇടക്കേറല്ലേ, മാറടാ, മാറി നിക്കടാ,
പറയുന്നത് കേക്ക്. പുറകെ അത് പ്രശ്നമാകും, പുറകെ പ്രശ്നമാകും. വേണ്ട, അങ്ങനെ ഒരു പക്ഷേ ആകുകയാണെങ്കിൽ.
മാറ്. അയ്യേ, വെടി തീർന്നോ? ഷൂട്ട് ചെയ്തല്ലേ, ഓപ്പൺ ആയല്ലോ. ബ്ലീഡിങ് ബ്ലീഡിങ്, പൊക്കോ പൊക്കോ. അയ്യോ ദൈവമേ.